സാധാരണ നമ്മൾ കിച്ചൺ ടിപ്പുകളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ തയ്യാറാക്കുന്ന റെസിപ്പി വീഡിയോകളൊക്കെയാണല്ലോ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ദുൽഖർ സൽമാൻ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് വെച്ചിട്ട് 120 പേർക്ക് ബിരിയാണി തയ്യാറാക്കുന്നതാണ്. അതും നമ്മുടെ വയനാട്ടിലെ സപ്ത 5 സ്റ്റാർ റിസോർട്ട് ആൻഡ് സ്പായിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മളിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഏകദേശം ഒരു 20-25 കിലോയ്ക്ക് അടുപ്പിച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 200 ഗ്രാമോളം മുളക് പൊടിയും 4-5 ടേബിൾ സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാറിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. 20 കിലോ റോസ് ബ്രാൻഡ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 1 കിലോ അരിക്ക് ഒരു 4-5 ആളുകൾക്കുള്ള ബിരിയാണി തയ്യാറാക്കാമെന്നാണ് ഷെഫ് പറയുന്നത്. ഇത്രയും പേർക്കുള്ള ബിരിയാണിയൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പം ഉള്ളി വഴറ്റിയെടുക്കുകയാണ് വലിയൊരു ടാസ്ക്. ഏകദേശം ഒരു 3 മണിക്കൂറിന് മേലെ ഉള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു 10 കിലോ അടുപ്പിച്ച് ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 100 ഗ്രാം പച്ചമുളകും കൂടെ ചേർത്തിട്ട് 4 ലിറ്റർ എണ്ണയിലാണ് കേട്ടോ വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ തീയിൽ ഒരു 3-4 മണിക്കൂർ ഈ ഒരു ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ മറ്റൊരു അടുപ്പിൽ കുറച്ച് എണ്ണയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ മറ്റേ അടുപ്പിൽ ഉള്ളി ഇങ്ങനെ വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. വളരെ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഷെഫ് ഒരു 8 കിലോയ്ക്ക് അടുപ്പിച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, പൈനാപ്പിളൊക്കെ റെഡിയാക്കി സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ 10 കിലോ അടുപ്പിച്ചിട്ടുള്ള ഉള്ളി വഴണ്ട് കിട്ടിയതാണ്. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന 7-8 കിലോ തക്കാളി ഉണ്ടല്ലോ അതുകൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മസാലക്കൂട്ടുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഷെഫിന് ഇതെല്ലാം കയ്യളവാണ് കേട്ടോ. എന്നാലും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഏകദേശം ഒരു 750 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ നമ്മൾ 8 കിലോയ്ക്ക് അടുപ്പിച്ച് തക്കാളി കട്ട് ചെയ്ത് ചേർത്തിട്ട് ഇളം തീയിലിട്ടിട്ടാണ് കേട്ടോ നല്ലപോലെ ഗ്രേവി പരുവത്തിലാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മസാലയായിട്ട് 100 ഗ്രാം വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ അതുകൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ചിക്കനുള്ള ഗ്രേവി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു കൈ അളവിൽ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 200 ഗ്രാം അടുപ്പിച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്ത് അരച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം ഒരു 25 കിലോ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിൽ നിന്ന് 5 കിലോയ്ക്ക് അടുപ്പിച്ച് ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ ഇപ്പം ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കൈ അളവിൽ കസൂരി മേത്തിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാക്കറ്റ് തൈരും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഷെഫ് ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ബിരിയാണി വെക്കുമ്പോൾ പഞ്ചസാര ചേർക്കാറില്ല. ഈ ഒരു മസാലക്കൂട്ടൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് ഇതിലേക്ക് പഞ്ചസാര ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ബിരിയാണി നമ്മൾ സപ്തയിലെ ഷെഫ് ലൈജു ചേട്ടനോടൊപ്പം തന്നെ ഒരു 7-8 ഫുഡ് ബ്ലോഗേഴ്സും കൂടെ ചേർന്നാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് കൈകൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. ഇനി നമുക്ക് ബിരിയാണിയുടെ അരി വേവിച്ചെടുക്കാം. അതിനായിട്ട് ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് റോസ് ബ്രാൻഡിൻ്റെ ബിരിയാണി റൈസിലാണ് കേട്ടോ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 20 കിലോയ്ക്ക് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയും നെയ്യും സമാസമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ സ്പൈസസുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൈസസ് ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ക്യാരറ്റ്, പൈനാപ്പിൾ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് വേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളമെന്നൊരളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 4-5 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ ബിരിയാണി വെക്കുമ്പം കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്, ഇതിലേക്ക് 1 ലിറ്റർ പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലൊഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ അരി നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിൽ അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആഹാ, നമ്മുടെ ആ ഒരു ചെമ്പ് തുറക്കുന്ന സമയത്ത് എന്ത് നല്ല വാസനയാണെന്നറിയാമോ? അരിയൊക്കെ വെന്ത് വന്നതിൻ്റെ അരി കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചെമ്പിൽ നിന്ന് അരിയൊക്കെ മാറ്റുവാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ദമ്മിടാനായിട്ട് പോകുന്നത്. അരി വേവിച്ചെടുത്ത അതേ ചെമ്പിൽ തന്നെയാണ് നമ്മൾ ദമ്മിടാനായിട്ട് പോകുന്നത്. ഇതിലുണ്ടായിരുന്ന ചോറ് മുഴുവൻ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതാണ് ആദ്യത്തെ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ്റെ മുകളിൽ വാഴയില വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുകളിലാണ് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് 1-2 ലെയറായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ചോറിനും കിട്ടാനായിട്ട് വാഴയിലയിൽ ഫോർക്ക് വെച്ചിട്ട് 2-3 ഹോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അതിന് മുകളിൽ ചോറിട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് മഞ്ഞളിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉള്ളി, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്, കിസ്മിസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടതിന് ശേഷം 1-2 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ചോറ് കൂടി അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫൈനലായിട്ട് ഒന്നുകൂടെ ഒന്ന് ഗാർണിഷ് ചെയ്തതിന് ശേഷം ചെമ്പ് അടച്ചു വെക്കുകയാണ്. സീലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വെയിറ്റിനായിട്ട് നല്ലൊരു പാത്രം അതിന് മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലോ ഫ്ലെയിമിലൊരു 20 മിനിറ്റ് അതിന് ശേഷം നമ്മുടെ ചെമ്പ് പൊട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയില്ലെന്ന് പറയല്ലേ, അത് തന്നെ അടിപൊളിയായിട്ട് വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കിച്ചണിനുള്ളിൽ നമ്മൾ 7-8 ഫുഡ് ബ്ലോഗേഴ്സൊക്കെ ചേർന്നിട്ട് ഷെഫിനോടൊപ്പം ഇങ്ങനെ റോസ് ബ്രാൻഡിൻ്റെ റൈസ് വെച്ചിട്ടൊരു ബിരിയാണി തയ്യാറാക്കിയെടുത്തിട്ട് 120 പേർക്ക് സെർവ് ചെയ്യുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.